ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം പുതിയൊരു തലത്തിലേക്കും പുതിയൊരു രീതിയിലേക്കും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ഗസ സന്ദർശിച്ചത്. സന്ദർശിച്ചതോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനമായിരിക്കുന്ന ഒരു പ്രസ്താവന, ഹമാസ് ആയുധം കീഴ വെച്ചുകൊണ്ട് കീഴടങ്ങണം, അതായത് ഫലസ്തീൻ കീഴടങ്ങണം, അങ്ങനെ ഈ നിലവിലുള്ള പ്രശ്ന സരി പ്രശ്ന പരിഹാരങ്ങൾ അവിടെ മുതൽ ഉണ്ടാകും എന്ന തരത്തിലാണ് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞത്. അതിന് ഫലസ്തീന്റെ ഭാഗത്തുനിന്നുള്ള മറുപടി എന്ന് പറയുന്നത്, അതാണ് ഞെട്ടിപ്പിച്ചത്, ഇതിനേക്കാൾ വലിയ രസമുള്ള അതാണ്, സൗകര്യമില്ല എന്നാണ്. അങ്ങനെ രണ്ട് തലത്തിലേക്ക് രണ്ട് രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നു, അല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ പടിഞ്ഞാറൻ മീഡിയകളൊക്കെ തല കുത്തനെയാണ് അത് റിപ്പോർട്ടാക്കി പുറത്തു കൊടുത്തത്. അവർ പറഞ്ഞ കാര്യം, ചില മീഡിയകളൊക്കെ പറഞ്ഞ കാര്യം പിന്നീട് തിരുത്തിയിട്ടുണ്ടെങ്കിലും അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കീഴടങ്ങുന്ന പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ കുറെ ആളുകൾ കൂട്ടം കൂട്ടായി വരുന്നതും ആയുധം വെച്ച് കീഴടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുൻപ് കഴിഞ്ഞ വർഷം പുറത്തുവിട്ട വ്യാജമായിരിക്കുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് റിപ്പോർട്ടാക്കിയിട്ട് അങ്ങനെ അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പരമാവധി ആൾക്കാരൊക്കെ അതൊക്കെ വിശ്വസിച്ചു, അങ്ങനെ ഉണ്ട് എന്നൊക്കെ സംശയിക്കുന്ന തരത്തിൽ. എന്നാൽ അതിന് കൃത്യമായിരിക്കുന്ന മറുപടി പറഞ്ഞു, ഞങ്ങളിൽപ്പെട്ട അൻപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, അത് പാലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തിയതാണ്. ഇനി ഞങ്ങൾ എന്തിനാണ് കീഴടങ്ങുന്നത്? ഞങ്ങൾ മരിക്കാൻ തയ്യാറായിരിക്കുന്ന ആളുകളാണ്, രാജ്യത്ത് രാജ്യസ്വാതന്ത്ര്യം നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ്, ഞങ്ങളുടെ ഭൂപ്രദേശത്താണ് നിങ്ങൾ കയ്യേറിയിരിക്കുന്നത്, ദേശം വിട്ടുപോകേണ്ടത് നിങ്ങളാണ്, ഞങ്ങൾ ഞങ്ങളുടെ ദേശത്ത് തന്നെ ജീവിക്കും. ഈ ഇതിന് ഈ സംഭവത്തിന് തത്തുല്യമായിരിക്കുന്ന മറുപടികൾ, അതായത് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞ നേരെ ബദലായിരിക്കുന്ന എതിർ മറുപടികളാണ് ഇപ്പോൾ മീഡിയകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ കാര്യം കള്ളത്തരമാണ്, പറഞ്ഞു എന്ന് പറയുന്ന കാര്യം കള്ളത്തരമാണ്, പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ആയുധം വെച്ച് കീഴടങ്ങിയാൽ പ്രശ്നം അവസാനിക്കുമെന്ന്. അതിന് മറുപടി പറഞ്ഞു അതിന് സൗകര്യമില്ലെന്ന്. ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. വളച്ചൊടിച്ച് വളച്ചൊടിച്ച് അവർ കീഴടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് ആ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അതെല്ലാം ഇപ്പോൾ തിരുത്തൽ ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതിന്റെ അടിസ്ഥാനത്തോട് പറയുന്നത് യുദ്ധം തുടരും എന്ന് തന്നെയാണ്. ഇപ്പോ സ്റ്റീവ് വിറ്റ്കോഫ് ഇവിടെ ഗസ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് രണ്ടു മൂന്ന് പ്രാധാന്യമായിരിക്കുന്ന വിവരങ്ങൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്, അല്ലെ റിപ്പോർട്ടായിട്ട് ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിലൊന്ന്, യുദ്ധം ആരംഭി ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ആക്രമണത്തോടനുബന്ധിച്ച് നമ്മളിപ്പോൾ സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ നിലനിൽക്കുന്ന തീയതി രണ്ടാം തീയതി ഓഗസ്റ്റ് മാസത്തോടു കൂടി ആദ്യമായിട്ടാണ് ഒരു അമേരിക്കയുടെ പ്രതിനിധി, അതല്ല ഒരു അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധി ഗസ സന്ദർശിക്കുന്നത്. അപ്പോൾ അവിടെ ചോദ്യം ഉണ്ടായി, അമേരിക്കയും ഇസ്രായേലുമായിട്ടാണ് ഇപ്പോൾ നേർക്ക് നേരെ പലസ്തീൻ യുദ്ധം ചെയ്യുന്നത്, അപ്പോൾ അവരെത്രത്തോളം സുരക്ഷിതരാണ് ഇവിടെ സന്ദർശിക്കുന്നത്, എങ്ങനെയാണ് അവർ സുരക്ഷാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നൊരു ചോദ്യം പ്രസക്തമാണ്. കാരണം ഹമാസ് ആക്രമിച്ചാലോ, അവരിങ്ങനെ ആയുധം പിടിച്ച് നിൽക്കുന്ന സമയമാണ്, അമേരിക്ക പ്രതിനിധിയാണ് വരുന്നത്, അക്രമോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്ന ചോദ്യമൊക്കെ ഉണ്ടായി.
അപ്പൊ അതിന് ഇദ്ദേഹം ഗസ സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള റഫ അതിർത്തിയുടെ ഭാഗത്താണ് സന്ദർശനം നടത്തിയത്. ഈജിപ്തിന്റെ അതിർത്തിയും ഫലസ്തീന്റെ അതിർത്തിയും കൂട്ടിമുട്ടപ്പെടുന്ന റഫയുടെ ഭാഗം, അത് യഥാർത്ഥത്തിൽ റഫയുടെ ഭാഗത്തിൽ ഭാഗം ഫലസ്തീന്റെ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ദേശത്തിന്റെ നിയന്ത്രണങ്ങളെല്ലാം ഹമാസിന്റെ കൈവശത്തിലായിരുന്നു. യുദ്ധം തുടങ്ങിയതോടുകൂടി ആ ഭാഗം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തത് കൊണ്ട് ഇസ്രായേലിന്റെ അധിനിവേശത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇവിടെ തന്നെയാണ് അവർ ഭക്ഷണധാന്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭക്ഷണ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ രീതിയിൽ ആരംഭിച്ചത്. ഈ ഒരു പ്രദേശത്താണ് സന്ദർശനം നടത്തിയത്. പൂർണ്ണമായിരിക്കും സുരക്ഷാ വലയത്തിലാണ്. മാത്രമല്ല ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ, ഇസ്രായേൽ സൈനികരുടെ നിയന്ത്രണത്തിലാണ് ഈ പറയപ്പെട്ട റഫയുടെയും ഈജിപ്തിന്റെയും അതിർത്തി പ്രദേശം. ഈജിപ്തിന്റെ അതിർത്തി പ്രദേശത്ത് പോലും യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ സൈന്യത്തിന് ഇപ്പോൾ വലിയ നിയന്ത്രണമില്ലാത്ത സ്ഥിതിയാണ്. ഇവിടെയാണ് സന്ദർശനം നടത്തിയത്. സന്ദർശനം നടത്തിയിട്ട് ഇവിടെ വെച്ചിട്ടാണ് പ്രസ്താവനയും പ്രഖ്യാപനവും കാര്യങ്ങളും ഉണ്ടായത്. അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം മടങ്ങുകയും ചെയ്തു. വരാനുള്ള കാരണം എന്തുകൊണ്ടാണ് വരാനുള്ള രണ്ട് കാരണം അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയമുണ്ട്. ഇവരുടെ ഹ്യൂമാനിറ്റേറിയൻ ഡിപ്പാർട്ട്മെന്റാണ് അവിടെ ഭക്ഷണ വിതരണം ആരംഭിച്ചത്. യു എൻ സഭയുടെ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു അത്രയും കാലം ഗസയിൽ ഭരണം നടത്തിയത്. വളരെ കൃത്യമായ രീതിയിലും സൂക്ഷ്മമായ രീതിയിലും അഭിനന്ദനീയമായ രീതിയിലൊക്കെ ഭക്ഷണ വിതരണം നടത്തി. കാരണം ഗസ എന്ന് പറയുന്ന പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ കരാർ വ്യവസ്ഥ. കാരണം നാലായിരം മുതൽ ആറായിരം വരെ ട്രക്കുകൾ ഈജിപ്തിന്റെ അതിർത്തിയിൽ ഗസയിലേക്ക് പ്രവേശന അനുമതി ഈജിപ്തിൻ ഇസ്രായേലിൽ ഉണ്ടാവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വിഷയങ്ങളെല്ലാം ഉള്ളത് എന്നതിനാൽ ഇങ്ങോട്ട് കടത്തിവിടുന്ന എല്ലാ വാഹനങ്ങൾക്കും ഈക്വാലിറ്റി വെച്ചുകൊണ്ട് യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഭക്ഷ്യവിതരണം നടത്തിയിരുന്നു. എന്നാൽ അത് പോരാ, അവരങ്ങനെ ഭക്ഷണ വിതരണം നടത്തുന്നതൊക്കെ ഹമാസിന്റെ ആളുകൾക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സംവിധാനം അമേരിക്കയും ഇസ്രായേലും ഉണ്ടാക്കിക്കൊണ്ട് ആ ആ ഭാഗങ്ങളൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് യു എൻ സഭയുടെ പ്രതിനിധികളെ അവിടെ ഒഴിവാക്കുന്നത്. അവരേറ്റെടുക്കുന്നതോടനുബന്ധിച്ച് യു എൻ സഭ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ഭക്ഷണ വിതരണം നടത്തുന്നതിന്റെ തൊട്ടടുത്താണ് ഇസ്രായേലിന്റെ ക്യാമ്പുകളൊക്കെ ഉണ്ട്, സൈനിക ക്യാമ്പ്. അതുകൊണ്ട് ഈ ഭക്ഷണ വിതരണം അത്ര സൂക്ഷ്മതയോടും സുഖമായ രീതിയിൽ നടത്താനൊന്നും സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ കൈവശത്തിൽ ഇത് പെടാൻ പാടില്ല എന്നാണ് യു എൻ സഭ പറഞ്ഞത്. അവർ പറഞ്ഞ അക്ഷരം പ്രതി ശരിയായിരുന്നു. അവരുടെ സൈനിക നേതൃത്വത്തിൽ ഈ ഭക്ഷ്യവിതരണം ആരംഭിച്ചതോടുകൂടി വെടിവെപ്പുണ്ടായി. നൂറ്റി അൻപത് ചില്ലാനം ആളുകളാണ് ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്നവരെ ഇസ്രായേൽ കൂട്ടക്കൊല നടത്തിയെന്ന് യു എൻ സഭയിൽ തന്നെ പ്രതിനിധികൾ ആരോപിച്ച ഒരു സംഭവമൊക്കെ നമ്മൾ അറിയുന്നതാണ്. അപ്പൊ അത് യാഥാർത്ഥ്യമായിരുന്നു. ഇത് ലോകത്താകമാനം വലിയ പ്രതിഷേധങ്ങളുണ്ടായി, വലിയ എതിർപ്പുകളുണ്ടായി. കൂട്ടക്കുരുതി നടത്തുക എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി ആളുകളെ വിളിച്ചു വിളിച്ചു വരുത്തിയിട്ട് വെടിവെച്ച് കൊല്ലുന്ന പ്രവർത്തനം ന്യായീകരിക്കാനും അംഗീകരിക്കാനും വേണ്ടി സാധിക്കില്ല എന്ന് പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് പിന്നീട് ഈ ഈ വിഷയം അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഞങ്ങളല്ല വെടിവെച്ചത്, അത് ഹമാസിന്റെ ആൾക്കാരാണ്, ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന പരിപാടിയൊക്കെ ഇസ്രായേൽ നടത്തിയിരുന്നു. അത് അവിടെ എത്തിക്കാൻ വേണ്ടി സാധിച്ചില്ല. അതോടനുബന്ധിച്ചാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ബന്ദികളുടെ ഒരു വീഡിയോ പുറത്തു വിടുന്നത്. ഒരു ബന്ദിയുടെ ഒരു വീഡിയോ, രണ്ട് ബന്ദി ഉണ്ടെന്ന് പറഞ്ഞ ഒരു ബന്ദിയുടെ വീഡിയോ ആണ് കൃത്യമായ രീതിയിൽ പുറത്തു വന്നത്. ആ ബന്ദിയുടെ വീഡിയോയിലെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോയിൽ അദ്ദേഹം ആ ബന്ദി എന്ന് പറയുന്ന വ്യക്തി ഇയഞ്ഞു നീങ്ങുന്നതും ഉരുണ്ട് നീങ്ങുന്നതും ഷർട്ടില്ലാത്ത രീതിയിൽ അദ്ദേഹം ഇരിക്കുന്നതൊക്കെ വളരെ ദയനീയവും വളരെ ഭയാനകരവുമായിരിക്കുന്ന ഒരു വീഡിയോ ആണ് പുറത്തുവിട്ടത്. അത് പുറത്തുവിട്ടതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇളകി മറിഞ്ഞു. എന്താ അതിന്റെ കാരണം ഇവർ പറയുന്നത്? ഇവർ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഇല്ല, ഭക്ഷണം ഞങ്ങൾക്കുമില്ല ബന്ദികൾക്കുമില്ല. നിങ്ങൾ ഭക്ഷണം തടയുന്നത് കൊണ്ട് ബന്ദികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മരുന്നുകൾ, ചികിത്സാ സംബന്ധമായിരിക്കുന്ന മരുന്നുകൾ ഞങ്ങൾക്കുമില്ല ബന്ദികൾക്കുമില്ല. നിങ്ങൾ മരുന്ന് തടയുന്നത് കൊണ്ട് അവർക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ എല്ലും തോലുമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ബന്ദികളുടെ വീഡിയോ ഉള്ളത്. മാത്രമല്ല, ഈ ബന്ദിക്ക് ഫലസ്തീനിലുള്ള കുട്ടികൾ ഭക്ഷണമില്ലാത്ത കാരണത്താൽ പട്ടിണി കിടന്ന് മരിക്കുന്നതിന്റെ എല്ലും കോലുമായിട്ട് പട്ടിണി കിടന്ന് മരിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഈ പറയപ്പെട്ട ബന്ദിക്ക് ഹമാസിന്റെ ആൾക്കാർ കാണിച്ചു കൊടുക്കുന്ന വീഡിയോ കൂടി അതിന്റെ കൂടെ ഉണ്ട്. നിങ്ങൾ മാത്രമല്ല, നോക്കൂ, പലസ്തീനിലെ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. ഇത് ഇസ്രായേൽ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഈ ഒരവസ്ഥ വരുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാൻ രക്ഷപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എൻ്റെ കാര്യത്തിൽ കാരുണ്യം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ആണ്. ഏകദേശം മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ ഉണ്ട് എന്ന് പറയുന്നു. ആ ആ വീഡിയോ കൊണ്ട് പുറത്ത് വിടുകയും ഇയാൾ ഈ ബങ്കറിന്റെ ബങ്കർ എന്ന് പറയുന്നത് ഇടുങ്ങിയൊരു ഒരു ഒരു ഭാഗമാണ്. ആ ഇടുങ്ങിയ ഭാഗത്തിലൂടെ ഇയഞ്ഞു നീങ്ങുന്നു, എഴുന്നേറ്റ് നിന്ന് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അദ്ദേഹം ചുവരിൽ ഒരു കടലാസിന്റെ പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതി കുറിക്കും. അദ്ദേഹം വന്ന ദിവസമായിരിക്കും. അങ്ങനെ കൂട്ടുന്ന സമയത്ത് രണ്ടു വർഷം ആകുമ്പോഴാണ്, ഒന്നേ മുക്കാൽ വർഷം ഏകദേശം ആയി. അത്രയും വർഷം അദ്ദേഹം അതിനുള്ളിൽ തന്നെ കിടക്കുക എന്ന് പറയുന്ന സമയത്ത് വളരെ ദയനീയമാണ് അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇത് ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിഷേധമുണ്ടായി, സമരമുണ്ടായി. മറ്റൊന്നിനെ കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. നെതന്യാഹു സംസാരിക്കേണ്ടത് ബന്ദികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ്. ബാക്കിയുള്ള രാഷ്ട്രീയമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. വെടിനിർത്തുക, ബന്ദികളെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് നഗരപ്രാന്ത പ്രദേശത്തിലൊക്കെ ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അപ്പൊ ഇവിടെ ഈ വിഷയം ഉണ്ടായതോടുകൂടി ഇതിന്റെ ഒരു ഒരു ശാന്തത അല്ലെങ്കിൽ ഇതിന് മറ്റൊരു തലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് യഥാർത്ഥ സ്റ്റീവ് വിറ്റ്കോഫ് ഇവിടെ സ്ഥലം സന്ദർശിക്കുന്നത്. അദ്ദേഹം സ്ഥലം സന്ദർശിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാതല്ല, രീതിക്കൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ വലിയ വാശിയിലേക്ക് പലസ്തീൻ നീ നീങ്ങിയിരിക്കുകയാണ്. കാര്യം ഇതിൽ ജന ഈ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലസ്തീന് സാധിച്ചു. അതുകൊണ്ട് ഇത്രയും കാലം സംസാരിക്കാത്ത രാജ്യങ്ങളും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി ഞങ്ങൾ മുൻപിൽ നിണ്ട ഉണ്ടാവുമെന്നും പലസ്തീൻ രാഷ്ട്രമായിട്ട് നിലനിൽക്കുക അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. കാനഡയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ അത്ഭുതകരമായിരിക്കുന്ന കാര്യമാണ്. ഇത്രയും കാലം കാനഡ ഏറെക്കുറെ പലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്ത രാജ്യമാണ്. ഫ്രാൻസ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ്. അവരൊക്കെ പറയുന്ന കാര്യം എന്താണ്? പലസ്തീൻ സ്വതന്ത്ര റിപ്പബ്ലിക് ആവുക. റിപ്പബ്ലിക് ആവാൻ വേണ്ടി ഞങ്ങൾക്ക് ഇസ്രാ ഇസ്രായേലിന്റെ സംബന്ധം വേണ്ട, ഞങ്ങൾ രാജ്യമായിട്ട് അംഗീകരിക്കും എന്ന് യു എൻ സഭയിൽ അടുത്ത മാസം പറയാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. രാഷ്ട്രമായാലോ രാഷ്ട്രമായി കഴിഞ്ഞാൽ പിന്നെ ആയുധങ്ങളും സംവിധാനങ്ങളും പ്രതിരോധ രംഗവും ആയുധ രംഗങ്ങളും എല്ലാം എല്ലാ രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെ കൈമാറ്റം നടന്നു, അതുപോലെ പലസ്തീനും കിട്ടും. അപ്പോൾ യുദ്ധത്തിന്റെ അവസ്ഥക്കും ഗതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ സ്റ്റീവ് വിറ്റ്കോഫ് വല്ലാത്ത രീതിയിൽ നുണ പറഞ്ഞിരിക്കുന്നു എന്ന് കൂടി നമുക്ക് ഇതിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.